promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ promo യിൽ ആദ്യമേ കാണിക്കുന്നത് ഗംഗാധരനും മാലതിയും കൂടെ സംസാരിക്കുന്നതാണ്. മാലതി പറയുന്നുണ്ട് എനിക്ക് കുറച്ച് ഡൗട്ടുണ്ട് എന്ന്. അന്നേരം ഗംഗാധരൻ പറയും തൻ്റെ ഡൗട്ട് പറ എന്ന് പറയുവാണ്. അന്നേരം മാലതി അലീനയെക്കുറിച്ചാണ് പറയുന്നത്. കാരണം അലീന ജീവിച്ചത് ഒരു ഓർഫനേജിലാണ്. ആ ഓർഫനേജിൽ പോയി ആദ്യമായി അലീനയെ കണ്ടത് മുത്തശ്ശനും മനുവും കൂടിയാണ്. അതുപോലെ മുത്തശ്ശൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ മുത്തശ്ശനെ കാണാനായിട്ട് ബ്രിജിത്താമ്മ വന്നായിരുന്നു. അപ്പം അവർക്ക് തമ്മിൽ പണ്ട് തൊട്ടേ അറിയാമായിരുന്നു എന്നത് അവർക്ക് ഭയങ്കരമായിട്ട് സംശയം ഉണ്ടാക്കുകയാണ്. കാരണം അങ്ങനെ അറിയണമെങ്കിൽ പണ്ട് മുത്തശ്ശൻ ആ ഓർഫനേജിൽ പോയിട്ടുണ്ടാവണമല്ലോ. അങ്ങനെ അവർ ഉറപ്പിക്കുവാണ് ഇപ്പം വീട്ടിലുള്ള അലീന അന്ന് വൈജയന്തി പ്രസവിച്ച ആ പെൺകുഞ്ഞ് തന്നെയാണ് എന്ന്. അതുപോലെ അവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോഴും വൈജയന്തി അലീനയെക്കുറിച്ചുള്ള കുറ്റങ്ങളാണ് പറയുന്നത്. അവൾ ആ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായതെന്നും എങ്ങനെയാണ് അലീന വീട്ടിലേക്ക് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ വൈജയന്തി ഒക്കെ വിട്ടങ്ങ് നിരത്തുന്നതിന് ശേഷവും വൈജയന്തി ബാലേന്ദ്രനെ തന്നെ കുറ്റപ്പെടുത്തുന്നു.
അതുലോ.
ബാലേന്ദ്രൻ പറയുന്നതെല്ലാം അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം ഗംഗാധരൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ ശരിയായിരുന്നോ? നീ ചെയ്തതെല്ലാം ശരിയാണ് എന്ന് നിനക്ക് പറയാൻ പറ്റുമോ? നീ ആ കുടുംബത്തിൽ ചെയ്തു വെച്ച ഓരോന്നിൻ്റെ ഫലമായിട്ടാണ് ബാലേന്ദ്രൻ ഇന്ന് ഈ അവസ്ഥയിലെത്തിയത് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ വിഷമമാകുന്നുണ്ട് വൈജയന്തിക്ക്. ഏതായാലും ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ച് കണ്ണീര് തുടച്ചങ്ങ് പോകുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.